ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വേഗത്തിലൊരു മാങ്ങച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് മുറിച്ചെടുക്കട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാർ കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ചെടുത്ത് വെച്ചതിന് ശേഷം ഞാനിതാ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഇട്ട് വെച്ചെടുക്കുന്നത്. എണ്ണ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ചൂടായി വരട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക കേട്ടോ. അപ്പോൾ എണ്ണ എല്ലാം ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അതങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് അതുപോലെ തന്നെ കടുക് ഇട്ട് കൊടുത്ത് ഇനി അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ചുവന്ന മുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അത് ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ക്രഷ് ചെയ്ത മുളകിന് എപ്പോഴും ഒരു ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ അതിട, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ വെളുത്തുള്ളി മുഴുവനായിട്ടാട്ടോ ഇട്ട് കൊടുത്തത് കുറച്ച്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി ചതച്ചെടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടോ. ഒരു നാല് പച്ചമുളക്. മാങ്ങച്ചാറ് പല തരത്തിലൂടെ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് തരം മാങ്ങച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒന്നിങ്ങനെ ഇട്ടപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാൻ അച്ചാർ പൊടി ഇട്ടിട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇനി വേറെ ഇട്ട് കൊടുക്കുന്നില്ല. അച്ചാർ പൊടി അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൊണ്ട് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഞാൻ ഉപ്പൊന്നും ഇട്ട് വെച്ചിട്ടില്ല, നമ്മൾ വേഗത്തിൽ ഉണ്ടാക്കുന്ന ഒരു അച്ചാറല്ലേ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേഗം ഒന്ന് ചതച്ചെടുക്കുക, മാങ്ങ മുറിച്ചെടുക്കുക, അതൊക്കെ ഒരു പണിയാണ് കേട്ടോ. അതെല്ലാത്തിനും പണി തന്നെയാണ്. പിന്നെ ഉലുവ കടുക് അങ്ങനെ പൊടിച്ചിടണമൊന്നുമില്ല എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടാ. അങ്ങനെ അധികം അങ്ങനെ വേവ് ഒന്നും ആവുന്നൊന്നുമില്ല കേട്ടോ. നല്ലൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നല്ല മിക്സ് ചെയ്യണം കേട്ടോ. അതിൻ്റെ അതൊക്കെ പിന്നെ അത് വരെ ഫുൾ തീയിൽ തന്നെയാണ്, തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യണേ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ അതൊക്കെ ഇതിൽ പിടിക്കും ചെയ്യട്ടെ.
കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണ് നമ്മൾ കായം പൊടിച്ചത് കേട്ടോ, കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിലേക്ക് ആവശ്യം എത്ര വെച്ചാൽ അതിനനുസരിച്ചുള്ള സുർക്കൊക്കെ ഒഴിച്ച് കൊടുത്ത്. നല്ല പുളിയുള്ള മാങ്ങ അല്ല കേട്ടോ, മൂവാണ്ട മാങ്ങ ചില മാങ്ങ നല്ല പുളിയാവും. അപ്പോൾ അധികം സുർക്ക ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സുർക്ക വലിയ പുളിയുള്ള സുർക്കൊന്നുമല്ല. എന്നിട്ട് സുർക്കൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുണ്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. അതായത് ഇപ്പം ഇങ്ങനെയാണ് അത്യാവശ്യത്തിന് കട്ടിയിലായി വരും കേട്ടോ, അധിക കട്ടിയല്ല. എന്നാൽ ശരി, ബൈ, അസ്സലാമു അലൈക്കും.